ദേ ഹലോ.
എന്തോ?
അതെ, എനിക്കൊരു കാര്യം കേക്കണ.
എന്താ?
ഒരു പഴയ സ്റ്റോറിയാ.
പറയ്, കേക്കട്ടെ.
ഞാന് പെണ്ണ് കിട്ടാണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ.
എവിടെ പോയാലും കിട്ടില്ല. ഒന്നില്ലെങ്കിൽ ഒന്ന്, അതല്ലെങ്കിൽ വേറെ ഒന്ന്, ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജാതകദോഷം, കുറേ പ്രശ്നങ്ങൾ നേരിട്ട് അവസാനം ഞാൻ ദൈവത്തിന് എന്ത് ചെയ്തു, ഒരു അമ്പത് പൈസ കാണിക്കിട്ട് കാണിക്കിട്ടിട്ടാണ് അന്നെ കിട്ടിയത്.
ഉം.
കിട്ടിയതിന് ശേഷം ഞാൻ ദൈവത്തിനോട് ചോദിച്ചു, ദൈവമേ ഞാൻ അൻപത് പൈസ കാണിക്കിട്ടിട്ട് എന്താണ് ഇതൊക്കെ എന്ന് ചോദിച്ചപ്പോ ദൈവം എന്നോട് പറയണു, അമ്പത് പൈസ കാണിക്കിട്ടാല് ഇങ്ങനൊക്കെ തന്നെ കിട്ടുള്ളൂ എന്ന്.
ദേ മനുഷ്യ.
ഞാൻ അമ്പരന്ന് പോയി.